അല്ലാഹുവേ, നിന്റെ നാമം പറഞ്ഞുകൊണ്ട്, നിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഞാനിതാ ഉറങ്ങാൻ കിടക്കുകയാണ്. നിന്റെ പേരിൽ തന്നെ ഞാൻ എഴുന്നേൽക്കുകയും ചെയ്യും. ഇനി ഒരു പക്ഷേ എന്നെ നീ പിടിച്ചു വെക്കുകയാണ് എങ്കിൽ, എന്റെ ആത്മാവിനെ നീ പിടികൂടുകയാണ് എങ്കിൽ, എനിക്ക് നേരം പുലരുമ്പോൾ എനിക്ക് എന്റെ വിരിപ്പിൽ നിന്നും എഴുന്നേൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ, എന്റെ പ്രിയമുള്ളവരെ, നമ്മൾ എത്രയോ എത്രയോ സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നവരാണ്. എത്രയോ ചെറുപ്പക്കാരുടെ മരണങ്ങൾ നമ്മൾ കേൾക്കുന്നവരാണ്. ഉറക്ക് ഉറങ്ങാൻ കിടക്കുന്ന ചെറുപ്പക്കാരൻ നല്ല ആരോഗ്യമുണ്ടായിരുന്ന ആരോഗ്യ ദൃഢഗാത്രന്മാരായിരുന്ന യുവാക്കൾ പോലും നേരം പുലരുമ്പോൾ അവരുടെ വിരിപ്പിൽ നിന്നും അവർക്ക് എഴുന്നേൽക്കാൻ കഴിയാത്ത രീതിയിൽ മരണത്തിന്റെ ദൂതൻ പാതിരാവിന്റെ നിശബ്ദതയിൽ അവന്റെ റൂമിന്റെ അകത്തളത്തിലേക്ക്, അവന്റെ പ്രൈവറ്റ് റൂമിന്റെ അകത്തളത്തിലേക്ക് കടന്നു വന്ന് അവന്റെ ശരീരത്തോട് പരിരംഭണം ചെയ്ത് കിടക്കുന്ന അവന്റെ ഭാര്യ പോലും അറിയാതെ അവന്റെ ശരീരത്തിൽ നിന്നും ആത്മാവിനെ പിടികൂടിയ എത്രയോ സംഭവങ്ങൾ നമ്മൾ കേൾക്കുന്നവരാണ്, കാണുന്നവരാണ്, കണ്ടുകൊണ്ടിരിക്കുന്നവരാണ്. ഇവിടെ ഉറങ്ങാൻ കിടക്കുമ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്, പടച്ചവനെ, നേരം പുലരുമ്പോൾ എനിക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല എങ്കിൽ എന്റെ ശരീരത്തെ നീ പിടിക്കുകയാണെങ്കിൽ, എന്റെ ആത്മാവിനെ നീ പിടികൂടുകയാണെങ്കിൽ, ഫർഹംഹാ, എന്നോട് നീ കരുണ കാണിക്കണേ തമ്പുരാനെ. ഒരുപാട് തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയവനാണ് ഞാൻ. എന്റെ ജീവിതത്തിന്റെ സായം സന്ധികളിലൂടെ കടന്നുപോയപ്പോ എന്റെ പ്രവർത്തനങ്ങളിൽ, എന്റെ ചിന്തകളിൽ, എന്റെ വാക്കുകളിൽ ഒരുപാട് ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളും ന്യൂനതകളും ഒക്കെ സംഭവിച്ചു പോയിട്ടുണ്ട് തമ്പുരാനെ. നീ എനിക്ക് നിർബന്ധമാക്കിയിരുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ ചെയ്യുവാൻ എനിക്ക് സാധിച്ചിട്ടില്ല തമ്പുരാനെ. അതിലെനിക്ക് വല്ലാത്ത ഖേദമുണ്ട് പടച്ചവനെ, എനിക്കതിൽ വല്ലാത്ത ഖേദമുണ്ട് അല്ലാഹുവേ. അതുകൊണ്ടൊരു പക്ഷേ എനിക്ക് നേരം പുലരുമ്പോൾ എനിക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഫർഹംഹാ, എന്നോട് നീ കരുണ കാണിക്കണേ അല്ലാ, എന്നോട് കരുണ കാണിക്കണേ തമ്പുരാനെ. നീ വല്ലാതെ കരുണ ചെയ്യുന്നവനാണല്ലോ അല്ലാ, നീ ഗഫൂറുർ റഹീമാണല്ലോ അല്ലാ, എന്നോട് നീ കരുണ കാട്ടണേ അല്ലാ. അള്ളാഹുവിനോട് താണ് കേണ അപേക്ഷിച്ച് കാരുണ്യത്തിന് വേണ്ടി ചോദിക്കുകയാണ് അവിടെ ഇരുന്നു കൊണ്ട്, വിരിപ്പിലിരുന്നു കൊണ്ട്. വഇൻ അർസൽതഹാ, വീണ്ടും പറയുകയാണ്, ഇനി ഒരു പക്ഷേ എന്റെ ഈ വിരിപ്പിൽ നിന്നും എഴുന്നേൽക്കാനുള്ള സൗഭാഗ്യം എനിക്ക് ലഭിക്കുകയാണ് എങ്കിൽ, എനിക്കിനി വീണ്ടും നീ ആയുസ്സിനെ വർദ്ധിപ്പിച്ചു തരികയാണ് എങ്കിൽ, വഇൻ അർസൽതഹാ ഫഹ്ഫദ്ഹാ ബിമാ തഹ്ഫദു ബിഹി ഇബാദക സ്വാലിഹീൻ, നിന്റെ സച്ചരിതരായ നിന്റെ അടിമകളെ നീ സൂക്ഷിക്കുന്നത് പോലെ, നിന്റെ സജ്ജനങ്ങളായ നിന്റെ അടിമകളെ നീ കാക്കുന്നത് പോലെ എന്നെയും നീ കാത്തുരക്ഷിക്കണേ തമ്പുരാനെ.
ഇനിയും നേരം പുലരുമ്പോ, നേരം പുലർന്ന് ഞാൻ എഴുന്നേൽക്കുകയാണ് എങ്കിൽ വീണ്ടും തെറ്റുകളിലേക്ക് ആപതിച്ചു പോകുന്ന ഒരവസ്ഥയുണ്ടാകാതെ എന്നെ നീ കാത്തുകൊള്ളണേ തമ്പുരാനെ. എന്നെ നീ അപകടങ്ങളിൽ പെടുത്തരുതേ അല്ലാ. ശൈത്താന്റെ ശർറിൽ എന്നെ നീ പെടുത്തരുതേ അല്ലാ. ഇബ്ലീസിന്റെ ചതിയിൽ വന്ന് കൂടാതെ എന്നെ നീ കാക്കണേ തമ്പുരാനെ. ഇപ്പോൾ എനിക്ക് വല്ലാത്ത പശ്ചാത്താപമുണ്ട്. എന്റെ ജീവിതത്തിൽ വന്നു പോയിട്ടുള്ള എല്ലാ തെറ്റുകുറ്റങ്ങളും ഇവിടെ ഇരുന്നു കൊണ്ട്, എന്റെ വിരിപ്പിലിരുന്നു കൊണ്ട് നിന്നോട് ഞാൻ ഏറ്റുപറയുകയാണ്. എന്നോട് കരുണ കാട്ടണേ അല്ലാ. ഇനി നേരം പുലരുമ്പോൾ വീണ്ടും എന്നെ നീ തെറ്റുകളിലേക്ക് വീഴാതെ, തെറ്റുകളിലേക്ക് ആപതിക്കാതെ, നിർബന്ധമായ കർമ്മങ്ങൾ ഉപേക്ഷിക്കാതെ, നിന്നോട് നന്ദി കേട് കാണിക്കാതെ എന്നെ നീ കാത്തുകൊള്ളണേ തമ്പുരാനെ. ആ വിരിപ്പിലിരുന്നു കൊണ്ട് ഇത്രയും ദുആ ചെയ്തതിന് ശേഷം വലതുവശം ചരിഞ്ഞ് വലതുവശം ചരിഞ്ഞ് ഖിബ്ലയിലേക്ക് നോക്കി, അഥവാ ഒരു ഖബറിൽ ഒരു മയ്യിത്തിനെ കിടത്തുന്നത് എങ്ങനെയാണോ, എന്റെ പ്രിയമുള്ളവരെ, ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു വിശ്വാസിയായ മനുഷ്യന് പഠിപ്പിച്ചു കൊടുക്കുന്നത് എത്രയോ വലിയ അർത്ഥവത്തായ കാര്യങ്ങളാണ്. എന്റെ പ്രിയമുള്ളവരെ, ഇന്ന് ഫാസിസ്റ്റ് സമൂഹങ്ങൾ പരിശുദ്ധമായ ഇസ്ലാമിനെ കളങ്കപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവഹേളിക്കുന്നുണ്ട്, പരിശുദ്ധമായ ഖുർആനിനെ അവഹേളിക്കുന്നുണ്ട്, പരിശുദ്ധമായ ഇസ്ലാമിനെ അവഹേളിക്കുന്നുണ്ട്. ഇതൊക്കെയാണ് പരിശുദ്ധമായ ഇസ്ലാം എന്ന് പറയുന്നത്. ഇതുമൊക്കെ ശരീഅത്താണ് പ്രിയമുള്ളവരെ. ഒരു വിശ്വാസിയായ മനുഷ്യൻ അവൻ എങ്ങനെയാണ് ഉറങ്ങാൻ കിടക്കേണ്ടുന്നത് എന്ന് പോലും ഹബീബ് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കൃത്യമായി നമുക്ക് പരിചയപ്പെടുത്തി തരികയാണ്. ആ വിരിപ്പിലേക്ക്, അവന്റെ സുഖനിദ്രയിലേക്ക് അവൻ കടന്നു പോകുമ്പോ, അവന്റെ എ സി റൂമിന്റെ ഉള്ളിൽ, എയർ കണ്ടീഷൻ ശീതീകരിച്ച റൂമിന്റെ ഉള്ളിൽ അവന്റെ പട്ടുമെത്തയിൽ ആകാൻ വേണ്ടിയിട്ട് അവൻ തയ്യാറെടുക്കുമ്പോ ആ കിടത്തയും പടച്ചവനെ, ഇതുമൊരു മരണമാണല്ലോ അല്ലാ, ഇതൊരു മരണമാണല്ലോ തമ്പുരാനെ. ഒരു വിശ്വാസിയായ മനുഷ്യനെ ആ ഖബറിലേക്ക് കൊണ്ടുവെക്കുമ്പോൾ എങ്ങനെയാണോ കിടത്തുന്നത്, അതുപോലെ കുളിപ്പിച്ചൊരുക്കി വുളുവെടുപ്പിച്ച് പരിശുദ്ധമായ വെള്ളവസ്ത്രം ധരിപ്പിച്ച് ഒരു മയ്യത്തിനെ കൊണ്ട് ചെന്ന് ഖബറിലേക്ക് കിടത്തുകയാണ്. ഖിബ്ലയിലേക്ക് അഭിമുഖീകരിച്ചുകൊണ്ട് വലതുവശം ചരിഞ്ഞിട്ടാണ് കിടത്തുന്നത്. ഇതുപോലെയാണ് ഒരു വിശ്വാസി കിടക്കേണ്ടുന്നത്. എന്താണ് കാരണം? അവൻ ഓർക്കണം, അവിടെയും ഇരുന്നു കൊണ്ട് അവൻ ഓർക്കണം, അല്ലാഹുവേ, മരണം എന്നെ തൊട്ട് ചേർന്നാണ് മരണമെന്ന് പറയുന്നത്. മരണമെന്ന് പറയുന്നത് എന്നോട് ചേർന്ന് നിൽക്കുകയാണ് അല്ലാഹുവേ. നേരം പുലരുമ്പോൾ എനിക്ക് എഴുന്നേൽക്കാൻ കഴിയുമോ എന്ന് എനിക്കറിയില്ല. അല്ലാഹുവേ, എന്നോട് നീ കരുണ കാട്ടണേ തമ്പുരാനെ എന്ന് ദുആ ചെയ്ത്.